നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. രാജ്യത്ത് പുതിയ നോട്ടുകൾ വരുന്നു. കള്ളപ്പണം തടയുന്നതിൻ്റെയും രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെയും ഭാഗമായാണ് പുതിയ കറൻസികൾ പുറത്തിറക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ്, പത്ത് എന്നീ പുതിയ കറൻസി നോട്ടുകളാണ് രാജ്യത്ത് വരുന്നത്. ശക്തിദാസ ഗാന്ധിൻ്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പുള്ള മഹാത്മാഗാന്ധി സീരീസിലുള്ള പുതിയ നോട്ടുകളാണ് പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. മുൻപ് പുറത്തിറക്കിയ നൂറ്, ഇരുന്നൂറ് മൂല്യമുള്ള എല്ലാ നോട്ടുകളും നിയമപരമായി നിലനിൽക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നിലവിലുള്ള കറൻസി നിങ്ങൾക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാം. പുതിയ നോട്ടുകൾ വരുന്നുണ്ട് എന്ന് വിചാരിച്ച് പഴയ നോട്ടുകളുടെ ക്രയവിക്രയങ്ങൾക്ക് യാതൊരു തടസ്സവും തന്നെ ഇല്ല. എല്ലാ നോട്ടുകളും നിയമപരമായി തന്നെ നിലനിൽക്കുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. പ്രചാരത്തിലുള്ള പഴയ നോട്ടുകളുടെ സാധുതയെ ഇത് ഒരു തരത്തിലും ബാധിക്കില്ല. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കള്ളപ്പണം തടയുന്നതിനുമായി അവതരിപ്പിച്ച പുതിയ സീരീസ് നോട്ടുകളുടെ മാതൃകയിൽ തന്നെയായിരിക്കും ഈ നോട്ടുകളും ഉണ്ടാവുക. നോട്ടിന്റെ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രവും പിന്നിൽ സാംസ്കാരിക രൂപങ്ങളും നിലനിർത്തും. ആർ ബി ഐ ഗവർണറുടെ ഒപ്പിൽ മാത്രമാണ് മാറ്റം വരിക. പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പായിരിക്കും പുതിയ നോട്ടിൽ ഉണ്ടാവുക. മറ്റു പരിഷ്കാരങ്ങളൊന്നും തന്നെ ആർ ബി ഐ സ്ഥിരീകരിച്ചിട്ടില്ല. നോട്ടുകളിൽ ആർ ബി ഐ ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത് ആർ ബി ഐയുടെ പതിവ് നടപടിക്രമങ്ങൾ മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ ആർ ബി ഐ പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ ഇറക്കുകയും ചെയ്യുക പതിവാണ്. അറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് രാജ്യത്ത് അഞ്ഞൂറിൻ്റെയും ആയിരം രൂപകളുടെയും നോട്ടുകൾ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയത്. കൈവശമുള്ള നോട്ടുകൾ ബാങ്കുകളിൽ നിക്ഷേപിക്കാനും പകരം കറൻസി സ്വന്തമാക്കാനും അന്ന് നാടാകെ വലിയ ക്യൂ ഉണ്ടായതെല്ലാം തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളിൽ വർധനവുള്ളതായിട്ടുള്ള ഒരു റിപ്പോർട്ട് മുൻപ് പുറത്തു വന്നിരുന്നു. കള്ളനോട്ട് പ്രചരിപ്പിച്ചാൽ ശിക്ഷാ നടപടികളുണ്ട്. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പരമാവധി ലഭിക്കുന്ന ശിക്ഷ ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസി ആണെന്ന് അറിഞ്ഞിട്ടും അവ പ്രചരിപ്പിച്ചാൽ I P C section നാനൂറ്റി എൺപത്തി ഒമ്പത് സി പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന കുറ്റത്തിന്റെ തോത് അനുസരിച്ച് ഏഴ് വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.